ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒട്ടും വയ്യാത്തതിനോണ്ടാണ് ഞാൻ ഇന്നലെ വീഡിയോ ഇടാഞ്ഞത്. പിന്നെ നമ്മളെ വീടിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചോദിക്കാൻ വേണ്ടിയിട്ട് ഒരാളെ അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ടുണ്ടായിന്, അതിനും പോയി നോക്കേണ്ടിയിട്ടുണ്ടായിരുന്നു. എത്ര വയ്യാഞ്ഞിട്ടും ഞാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്നലെ. അതിന്റെ വിവരങ്ങളൊക്കെ നാളത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. ഇപ്പം ഞാൻ ഈ വീഡിയോന്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഈ വീഡിയോ ശരിക്കും ഞാൻ ഇന്നലെ ഇടേണ്ടിയായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ഒട്ടും മാനസികമായിട്ട് ഞാൻ വില്ലിങ് അല്ലായിരുന്നു. പക്ഷെ വേദന, ശാരീരിക വേദന വരുമ്പോൾ ഞാൻ ആകെ ഡള്ളാവും കേട്ടോ. ആകെ മനസ്സൊക്കെ പിടുത്തം വിട്ടു. നമ്മളെ വല്ലാത്തൊരവസ്ഥ അല്ലേ. ഞാൻ രാവിലെ ദോശയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന. സുഹറ വ്ളോഗ് വീട്ടിൽ വന്നെന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ ഞാൻ തലേന്നിട്ടത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അപ്പോൾ അതാ ദോശയും തക്കാളി ചട്നിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. തക്കാളി ചട്നി ഉണ്ടാക്കുന്ന വീഡിയോ ഇതിന് മുന്നേ ഞാൻ ഇട്ടിട്ടുണ്ട്. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞുതരാം. വല്യുള്ളി വളരെ സിമ്പിളാണ് തക്കാളി ചട്നി ഉണ്ടാക്കാൻ, ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. ദോശക്ക് തിന്നാൻ അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണിത്. വല്യുള്ളി അരിയുക, തക്കാളി അരിയുക, എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണയിൽ വാട്ടിയെടുക്കുക. വെളിച്ചെണ്ണയെങ്കിൽ ഓയിലിൽ വാട്ടിയെടുക്കുക. എന്നിട്ട് ലേശം മുളകും പൊടി ഇടുക, എന്നിട്ട് മിക്സിയിലിട്ട് അടിക്കുക. ഇത്ര പണിയുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് മുളക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുക. കുഞ്ഞു മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ പറ്റില്ല. അപ്പോൾ സുഹ്റാന്റെ മോൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ ദോശ. 4 ദോശ കഴിച്ചപ്പം തന്നെ എനിക്കറിയാം വയറ് നിറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ രസം കൊണ്ടായിരിക്കണം ഓൾ അഞ്ചാമതും വാങ്ങി. പിന്നെ അത് മാറ്റി വെച്ചിട്ട് ഞങ്ങളാരും അറിയാതെ എന്നിട്ട് പ്ലേറ്റ് കാലിയാക്കി കൊണ്ടുവന്നു. മോന്റെ പ്ലേറ്റിലേക്ക് ഇട്ടുകൊണ്ട് കുട്ടികളെ ഓരോരോ കുസൃതികൾ. അപ്പോൾ പാവമാണ് ഈ മക്കൾ. കുടുംബവും കൂട്ടും ഒന്നും ഇല്ലാഞ്ഞാലല്ലേ വല്ലാത്തൊരു സങ്കടം. എനിക്ക് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കുടുംബമായിട്ട് കേട്ടോ. അതിന്റെ ഒരു പോരായ്മ എന്റെ ജീവിതത്തിലില്ല. എനിക്ക് കുറേ അമ്മമാരുണ്ട്, അമ്മായികളുണ്ട്, മൂത്തമ്മ ഉണ്ട്, അങ്ങനെ ഒരുപാട് ഫാമിലി ഉണ്ട്. ആങ്ങളുണ്ട്, അനിയത്തിയുണ്ട്, അവർക്കൊക്കെ മക്കളുണ്ട്, ഉമ്മ ഉണ്ട്, ഉപ്പ ഉണ്ട്, എല്ലാവരും ഉണ്ട്. പിന്നെ ഒരുപാട് സുഹൃത്തുക്കൾ യൂട്യൂബ് വഴിയും കിട്ടിയിട്ടുണ്ട്. അല്ലാതെ ഞാൻ പഠിക്കുമ്പോഴുള്ള ഞാൻ എപ്പോഴും ഞാൻ ചിന്തിക്കും, ഞാൻ എന്റെ ജീവിതത്തിൽ പരിചയപ്പെട്ട എല്ലാവരും എന്നെ മറക്കാറില്ല കേട്ടോ. ഞാൻ ഓരെയും മറക്കില്ല. എവിടെ കണ്ടാലും എന്നോട് ഭയങ്കര കാര്യം എല്ലാവർക്കും. കുറേ കഴിഞ്ഞാലും ഇടയ്ക്കെങ്കിലുമൊക്കെ എല്ലാവരും ഒന്ന് വിളിച്ചു നോക്കും. നമ്മൾ കാണിക്കുന്ന സ്നേഹം കരുതലും ഒക്കെ ആയിരിക്കണം എല്ലാവരും അത് നമുക്ക് തിരിച്ചു തരുന്നത്. അപ്പം ഞാൻ അത് സ്നേഹം എവിടെ കണ്ടാലും നമ്മൾ കാണിക്കുന്ന സ്നേഹം കൊണ്ടായിരിക്കണം. ഇന്നലെ ഞങ്ങളെ വീട്ടിൽ ഒരു യൂട്യൂബർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വിശേഷങ്ങളും ഞാൻ നാളത്തെ വീഡിയോയിലേ പറയുള്ളൂ, കാണിച്ചു തരാം. എന്റെ മനസ്സ് നിറഞ്ഞെന്ന് പറയാം. എവിടെ കണ്ടാലും ഭയങ്കര സ്നേഹം. എനിക്ക് എന്റെ സ്വന്തം ആരൊക്കെ ആണെന്നാണ് കേട്ടോ. ഈ സുഹറ ആയാലും പിന്നെ ഇപ്പോൾ വന്നോ അവരായാലും എല്ലാവരും ഞാൻ കണ്ട് പരിചയപ്പെട്ടവരൊക്കെ എന്റെ സ്വന്തക്കാരാണെന്നുള്ളൊരു ഫീലാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഞാൻ മനസ്സിൽ എന്നെ അവർക്ക് കൊടുത്ത വില ആയിരിക്കണം അവരെന്നെ തിരഞ്ഞ് എന്റെ വീട്ടിലേക്ക് വരിക, എനിക്ക് കുറച്ച് സാധനങ്ങൾ തരിക, എന്നെ കൂട്ടി പിടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വല്ലാത്തൊരു ഇതന്നെയാണ്. പിന്നെ ഞാൻ പോയ വിവരങ്ങളൊക്കെ നാളെ പറഞ്ഞുതരാം. ആരാ വന്നതെന്നുള്ളതൊക്കെ ഞാൻ നാളെ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഒരാൾ വീട്ടിലേക്ക് വന്നാൽ നമ്മളൊരു വീട്ടിലേക്ക് വന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോ എടുക്കാനൊന്നുമല്ലല്ലോ പോവുക. നമ്മൾ സ്വാഭാവികമായിട്ട് അവരെ സൽക്കരിക്കുക, അവരെ കാര്യങ്ങളാക്കി പറഞ്ഞേക്കാന്ന് ജസ്റ്റ് ഒരു ഫോട്ടോ മാത്രമേ അവരുമായിട്ട് എടുത്തിട്ടുള്ളൂ. നമുക്കതിന് ക്യാമറയായിട്ട് നടക്കാനോ ഒന്നിനും സമയം ഉണ്ടാവില്ല ആര് വീട്ടിലേക്ക് വന്നാലും. എന്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ അങ്ങനെ കേട്ടോ. ആരൊക്കെയോ എന്റെ വീട്ടിൽ വരുന്നുണ്ട്, പക്ഷെ ആരുമായിട്ടും വീഡിയോ എടുക്കാനുള്ള അപ്പോൾ ആ വീഡിയോനെ കുറിച്ചിട്ടൊരു ചിന്ത എനിക്കുണ്ടാവില്ല. പിന്നെ അവർക്ക് അവർ പോയി കഴിഞ്ഞാൽ ഷോ അവരായിട്ട് വീഡിയോ എടുത്തില്ലല്ലോ, ഇവരാരും നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോടൊന്നും പറഞ്ഞില്ലല്ലോ, അവരിങ്ങനെ വന്ന് ഒരു ഫോട്ടോ പോലും ഇല്ലാതായിപ്പോയല്ലോ, അങ്ങനെ തോന്നിയിട്ടുള്ള ഒരുപാട് ആൾക്കാർ വന്നു പോയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ഭാഗ്യത്തിന് ഓളൊരു ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞതിനോട് മാത്രം ഞങ്ങളെടുത്ത്. അപ്പോൾ ഞാൻ അതൊക്കെ നാളെ പറയാം. ഇത് നമ്മൾ സുഹ്റ വ്ളോഗ് വീട്ടിലേക്ക് വന്ന രണ്ടാമത്തെ ദിവസത്തേതാട്ടോ. അപ്പോൾ മുറ്റൊരുപാടുണ്ട് പറഞ്ഞില്ല, അപ്പോൾ അതടിക്കലും ഇതൊക്കെ. ഇത് ഞങ്ങൾ വാഹിദാന്റെ വീട്ടിലേക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോണതിന്റെ ഒരു രംഗമാണ് കേട്ടോ. ഇന്നനിയാന്ന് കണ്ട വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോയതിന്റെ ആ ഒരു രംഗം. അത് കഴിഞ്ഞ് വീഡിയോ അപ്ലോഡൊക്കെ ചെയ്ത് വന്നതിന്റെ ശേഷം ഇതാ പുഴയിൽ കുളിക്കാൻ വേണ്ടിയിട്ട് സുഹറ വന്നതല്ലേ. അപ്പോൾ ഈ പുഴയാണല്ലോ ഇവിടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അപ്പോൾ ഇവിടെ ഞങ്ങൾ കുളിക്കാൻ വേണ്ടി എല്ലാവരും കൂടി പോയതാണ്. പക്ഷേ എനിക്ക് തീരെ വയ്യായിരുന്നു, നല്ല വേദന ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ആരെ മുന്നിൽ അത് എക്സ്പ്രസ് അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. സുഹറ വന്ന് സുഹറനോട് എനിക്ക് തീരെ വയ്യ കേട്ടോ എന്നൊന്നും ഞാനത് എക്സ്പ്രസ് ചെയ്തിട്ടില്ല. വേദന ഞാൻ എന്റെ ഉള്ളിൽ ഒതുക്കിങ്ങാണ്ട് നടക്കുകയായിരുന്നു. അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും എനിക്ക് വയ്യ എന്നുള്ളത്. അത്ര ക്ഷീണം ഉണ്ടായിരുന്നു, നല്ല പെയിനായിരുന്നു. ഞാൻ ഇൻസ്റ്റയിലൊക്കെ പിന്നെ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു എനിക്ക് തീരെ വയ്യാന്ന്. എന്നുവെച്ചാൽ വയ്യാതാവുമ്പോൾ ഞാൻ ചിന്തിക്കുന്ന ഒറ്റ കാര്യം, എല്ലാവരും എന്റെ മക്കളൊന്ന് കൂട്ടിപ്പിടിക്കണം കേട്ടോ. വീട് പണിയൊന്നും ആയിട്ടില്ല. ഞാൻ അഥവാ ഇങ്ങനെ വേദനയൊക്കെ വന്ന് പറയാൻ പറ്റില്ലല്ലോ, പെട്ടെന്നൊക്കെ നമ്മളെ മരണമൊക്കെ ഉണ്ടാവുക. അപ്പം ഇങ്ങനെ കൂടുതൽ വയ്യാണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നതാണ് ഞാൻ സ്റ്റാറ്റസായിട്ട് വെക്കുന്നത് കേട്ടോ. എല്ലാവരോടും എല്ലാവരും കൂടി അറിയിക്കുക എന്നുള്ളൊരു രീതിയിലാട്ടോ. പെട്ടെന്ന് ഞാനത് സമയത്ത് മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ട് ഓള് പറഞ്ഞിട്ടുണ്ടല്ലോ മരിക്കുന്നതിന് മുന്നേ ഓളെ മക്കളൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ എല്ലാവരും എൻ്റെ മക്കളുടെ അടുത്ത് വന്നെങ്ങാണ്ട് അവർക്കുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമല്ലോ. അപ്പോൾ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ചെയ്യും, പക്ഷെ മരിക്കുന്നതിന് മുന്നേ നമ്മൾ പറഞ്ഞാൽ അതിനൊരു വാല്യൂ ഉണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ സ്റ്റോറി അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിൽ ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുകയും വിളിക്കുകയും ചെയ്തിട്ട് ലാസ്റ്റ് എനിക്കത് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത കോലത്തിലേക്കായിപ്പോയിട്ടോ. ഏതായാലും എനിക്ക് വയ്യാണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ മാനസികാവസ്ഥ അങ്ങനെയാണ്. എന്തെങ്കിലും സംഭവിക്കുമോ, ഞാൻ മക്കളെല്ലാവരും നോക്കിയിരിക്കും അങ്ങനെയൊക്കെ. അപ്പം വീട് പണി കഴിയണ മുന്നേ എനിക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണം, മക്കൾക്കൊരു വീടാക്കി കൊടുക്കണം കേട്ടോ. ഈ വീഡിയോയിൽ പ്രത്യേകം ഞാൻ പറയുകയാണ്. ഇപ്പോൾ കുറച്ച് കുറവുണ്ട് കേട്ടോ വേദനയ്ക്ക്, അത് പറയാൻ വിട്ടുപോയി. കുളിയും നനയൊക്കെ കഴിഞ്ഞെങ്ങാണ്ട് പുഴയിൽ നിന്ന് വന്നതിൻ്റെ ശേഷം ഇതാ ചോറ് വെക്കാൻ തുടങ്ങി. അടുപ്പത്ത് ചോറ് വെക്കണതാണ് ഏറ്റവും രസം കേട്ടോ, ടേസ്റ്റും. പിന്നെ സുഹറ വ്ളോഗ് കുറച്ച് കുഞ്ഞമ്മത്തി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം കുഞ്ഞമ്മത്തി അവൾ തന്നെ മുറിച്ച് അവൾ തന്നെ കറി വെക്കാൻ പറഞ്ഞ്. അപ്പം ഞാൻ കുറച്ച് ഓർക്കാപ്പുളി കൊണ്ടുവന്നു. കുഞ്ഞമ്മത്തിയിൽ ഓർക്കാപ്പുളി ഇട്ട് കഴിക്കുമ്പോൾ നല്ല രസമാണ്. പക്ഷേ നിങ്ങൾക്ക് അറിയുന്ന പോലെ എനിക്ക് കിഡ്നി പ്രശ്നമുണ്ടല്ലോ, ഈ ഓർക്കാപ്പുളി കഴിക്കുന്നത് അത്ര നല്ലതല്ല. അപ്പം ഞാനിത് ആരെയും പ്രൊമോട്ട് ചെയ്യണില്ല. നമുക്ക് എന്താ കുറച്ച് ആഗ്രഹം ഉണ്ടാവില്ലേ ഓർക്കാപ്പുളിയൊക്കെ ഇട്ടിട്ട് കറി വെക്കണം, അത് കൂട്ടണം എന്നൊക്കെ. എപ്പോഴെങ്കിലല്ലേ, എപ്പോഴൊന്നും ഞാൻ അങ്ങനെ വെക്കില്ല. അപ്പോൾ ഞാൻ സുഹറ വീഡിയോ എടുക്കണം, അല്ല സുഹറ കറി ഉണ്ടാക്കണ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. ഞാൻ കിടക്കുകയായിരുന്നു കേട്ടോ. കിടന്ന് അവിടെ ഉറങ്ങിപ്പോയി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ചോറ് തിന്നലും ഒക്കെ അങ്ങനെ ഒന്നും വീഡിയോ എടുക്കാൻ കഴിയില്ല. നല്ല രസമുണ്ടായിരുന്നു കറിയൊക്കെ. കറിയൊക്കെ പെട്ടെന്ന് തീർന്നു പോയിട്ടോ. ഇപ്പോൾ സുഹറ പഴം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മൈദപ്പൊടിയും ഓയിലൊക്കെ നമുക്ക് കിറ്റിൽ കിട്ടണതിനോണ്ട് ഞാൻ പറഞ്ഞ് നമുക്ക് പഴംപൊരി ഉണ്ടാക്കാം പഴം എന്ന്. അപ്പോൾ എൻ്റെ ഐഷുമോക്കും പഴം ഒത്തിരി ഇഷ്ടമാണ്. അതേപോലെ സുഹറ വ്ളോഗിൻ്റെ മക്കൾക്കൊക്കെ പഴം ഇഷ്ടം. എൻ്റെ അജുവ പഴം തിന്നൂല കേട്ടോ, പഴംപൊരി തിന്നും. അങ്ങനെ ഏതായാലും ഇതാ ഞാൻ പഴംപൊരി ഉണ്ടാക്കി. അപ്പോൾ പഴംപൊരി ഒരു വെറൈറ്റി മോഡലിൽ, അത് എൻ്റേതായിട്ട് സ്റ്റൈലിലാട്ടോ ഉണ്ടാക്കുന്നത്. ഇതുപോലെ മറ്റുള്ളവർ ഉണ്ടാക്കണ്ടോ എനിക്കറിയില്ല. സുഹറ പറഞ്ഞ് ആ ഇങ്ങനെ ഉണ്ടാക്കുമോ, നല്ല രസമുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്റ്റൈലാണ്, വേറെയുള്ള ആൾക്കാരെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ നിങ്ങൾക്ക് ആരെങ്കിലും പറയുകയാണെങ്കിൽ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. വീഡിയോ ചെയ്ത് തരണ്ട്. എന്താ വെച്ചാൽ ഇന്നലെ വന്ന യൂട്യൂബർ കുറച്ച് പഴമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിന്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ പഴംപൊരി ഉണ്ടാക്കുന്ന വീഡിയോ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ കമൻറ്റ് ഇട്ടോളി കേട്ടോ. അപ്പോൾ പഴംപൊരിയൊക്കെ കഴിച്ചിട്ട് രാത്രി അങ്ങനെ തന്നെ കിടന്നുറങ്ങി. ചോറൊന്നും തിന്നാൻ നിന്നില്ല. ഞാൻ സുഹറനോ പറഞ്ഞ് മക്കൾക്കൊക്കെ ചോറ് എടുത്തെടുത്തോ, ഞാൻ കിടക്കുകയാണ്. സത്യം പറഞ്ഞാൽ അത്രയും വയ്യായിരുന്നു കേട്ടോ. അപ്പോൾ പഴംപൊരിയൊക്കെ നല്ല രസമുണ്ട് എന്ന് പറഞ്ഞ് സുഹറൻ്റെ മക്കൾ. എനിക്ക് ഭക്ഷണം മറ്റുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കുകയെന്ന് പറഞ്ഞാൽ അത്രയും വലിയ സന്തോഷം വേറെ ഇല്ല കേട്ടോ. അപ്പോൾ കുഞ്ഞ് വീഡിയോ ആയിരുന്നു. എനിക്ക് കൂടുതലൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റാത്തതിനോണ്ട് നാളെ വലിയ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പം ഞങ്ങൾ ഒത്തിരി ഹാപ്പിയായിരുന്നു. അപ്പോൾ എല്ലാവരോടും thanks for watching. അസ്സലാമു അലൈക്കും.